ചോദിച്ചാൽ ജാസിയുടെ what is in my bag ഒന്ന് കാണിക്കുന്നത്. പണ്ട് ഏതൊക്കെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് എന്റെ ബാഗിൽ എന്നുള്ളത് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് സെലിബ്രിറ്റീസിനെ കയ്യിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച ഒരു ബാഗാണ്. ഇതിൽ ഒരുപാട് ഇതേപോലെ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ബാഗുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇനി വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് എന്റെ ഈ ബാഗിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഇടയ്ക്ക് ഞാൻ വാങ്ങിച്ച ഒരു ബുക്കാണിത്, മാതൃദിനങ്ങൾ തുലയട്ടെ ബൈ വാസു. ഒരു അടിപൊളി ബുക്കാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഏകദേശം ഞാൻ ഇങ്ങനെ വായിച്ചതാ. ഇവിടെ ഒരു വായിച്ച് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ചുകൂടി വായിക്കാനുണ്ട്. അപ്പോൾ ആ ബുക്ക് എപ്പോഴും കയ്യിൽ എവിടെയൊക്കെ പോകുമ്പോഴും ഇപ്പോൾ ഷൂട്ടിംഗ് ആണെങ്കിലും കുറച്ച് ബ്രേക്ക് ഒക്കെ ഉണ്ടാവും. ആയിട്ടുള്ള ഒരു ഇതാണിത്. എന്താ ശരി പേര്? സ്പീക്കർ ആണിത്. കാരണം നമുക്ക് പുറത്ത് പോകുമ്പോൾ റീൽസ് എടുക്കാനൊക്കെ പാട്ട് കണക്ട് ചെയ്യാനും പിന്നെ പുറത്ത് വണ്ടിയിൽ പോകുമ്പോൾ കുറച്ചുകൂടെ പവർഫുൾ ആയി പാട്ട് കേൾക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മിനി ഇതാണിത്. ഭയങ്കര ക്യൂട്ടാണ്. ഇത്രയുള്ള കാര്യം ചോദിച്ച കാര്യം ജാസ് ലിപ്പിന്റെ ഒരു ടിന്റ്, അതായത് ഇത് ടിന്റ് അല്ല, ഒരു ലിപ് ഗ്ലോസ് ആണ്. പക്ഷെ വിത്ത് ലിപ്സ്റ്റിക്കിന്റെ കളർ കൂടി വരുന്ന ഗ്ലോസ് ആണ് കേട്ടോ. ഇത് ഭയങ്കര ഭംഗിയാണ്. ഒത്തിരി പേര് ചോദിച്ചാണ് ഈ ഇത് എവിടുന്ന് വാങ്ങിച്ചു നോക്കുന്നത്. അപ്പോൾ ഇതിൽ എനിക്ക് ഒരിക്കലും അഫ്കോഴ്സ് ആയിട്ട് എനിക്ക് എന്താ പറയാ, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മൂന്ന് സാധനങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് ഹലോ, അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു യൂട്യൂബ് ചാനൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഈ ബാഗ് എന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഇന്ന് എന്ത് വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത്. അതെ, ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് what is in my bag ആണ് കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജാസിയുടെ what is in my bag ഒന്ന് കാണിക്കുമെന്ന്. ഞാൻ പണ്ട് ഏതൊക്കെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് എന്റെ ബാഗിൽ എന്നുള്ളതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ബാഗിൽ തന്നെ തുടങ്ങാം. ഈ ബാഗ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ച ഒരു ബാഗാണ്. ദുബായിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഞാൻ ഈ ബാഗ് വാങ്ങുന്നത്. ഒരു 2 ഇയറിന്റെ മുകളിലായി ഞാൻ ഈ ബാഗ് വാങ്ങിച്ചിട്ട് കേട്ടോ. ആ സമയത്ത് ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ഈ ബാഗ്. ക്രിസ്ത്യൻ ഡിയോറിന്റെ ഈ ബാഗ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഒരുപാട് സെലിബ്രിറ്റീസിന്റെ കയ്യിലൊക്കെ നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച ഒരു ബാഗാണ്. എന്റെ അടുത്ത് ഒരുപാട് ഇതേപോലെ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ബാഗുകളൊക്കെ എന്റെ അടുത്തുണ്ട്. അതൊക്കെ ഞാൻ ഇനി വേറൊരു വീഡിയോയിലായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇന്ന് എന്റെ ഈ ബാഗിന്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കുറച്ച് കുറേ തിങ്സ് കൊള്ളുന്ന ബാഗ്. ഇതാകുമ്പോൾ നമുക്കൊരു ബാഗിൽ നമുക്ക് എല്ലാ ഐറ്റംസുകളും വെക്കാം. നമ്മളൊരു ജോഡി ഡ്രസ്സ് അടക്കം വെച്ച് നമുക്ക് പുറത്തൊക്കെ പോവാം. ഇപ്പോൾ ഷൂട്ടിനൊക്കെ പോവാണെങ്കിലും നമുക്ക് കുറേ ലഗേജ് ഒന്നും കൊണ്ടുപോകണ്ട. ഒറ്റ ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ലഗേജും കാര്യങ്ങളും നമുക്ക് ഇതിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ബാഗ് വാങ്ങിച്ചത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഭയങ്കര നല്ലൊരു കളറാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഭയങ്കര ഒരു ഡിം ആയിട്ടുള്ള ഒരു ബ്രൗൺ കളറാണിത്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ലോക്ക് അങ്ങ് ഇതാക്കിയിട്ട് നമുക്ക് ഐറ്റംസ് കാണാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇത് എടുക്കാൻ വേണ്ടി പോകുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് അഫ്കോഴ്സ് സൺ പ്രൊട്ടക്ഷൻ ക്രീമാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന സൺ പ്രൊട്ടക്ഷൻ ക്രീമാണ്. ഞാൻ പണ്ട് സൺ ബ്ലോക്കിന്റെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഡോക്ടർ റെസിന്റെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ സൺ പ്രൊട്ടക്ഷൻ എനിക്ക് എപ്പോഴും നിർബന്ധമാണ്. കാരണം അത്രയും വെയിലാണ്. പിന്നെ വെയിലില്ലെങ്കിലും ഉള്ളിലാണെങ്കിലൊക്കെ ഞാൻ സൺ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സംഭവമാണ്.
പിന്നെ വേണ്ടത് ഇതാ പെർഫ്യൂം. ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പെർഫ്യൂം പ്ലാമിന്റെ ബോഡി ലോവിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോഡി മിസ്റ്റ് ആണ്. നല്ല ഫ്രഷ് സ്മെല്ലാണ്. അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടുന്നുണ്ട് എനിക്ക്. അപ്പോൾ ഇത് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവാറുണ്ട് ബാഗില്. പിന്നെ ഒരു ക്യൂട്ട് ബുക്കാണ് ഇത്. ഞാൻ ഓൾറെഡി ദുബായിൽ നിന്ന് വാങ്ങിച്ചൊരു ബുക്കാണ് കേട്ടോ. ഇതിൽ ഞാൻ എൻ്റെ കൊഞ്ചം കൊഞ്ചം കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്ന ഒരു ഡയറി പോലെ തന്നെ ഒരു ദിവസം നടന്ന കാര്യങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്ന ഒരു കുഞ്ഞൊരു ഡയറിയാണ്. പിന്നെ എൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്ന, പെട്ടെന്ന് നമുക്ക് നോക്കിയാൽ കിട്ടുന്ന രീതിയിൽ എഴുതി വെക്കുന്ന സംഭവമാണ് കേട്ടോ ഈ ബാഗിലുള്ളത്, സോറി ഈ ഡയറിയിലുള്ളത്. പിന്നെ ഇത് കാണുമ്പോൾ ഒരു ബുക്കായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഇതൊരു ബുക്കല്ല, ഇതൊരു മിനി മേക്കപ്പ് പാലറ്റാണ്. ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട് റഷി ദുബായിൽ നിന്ന് കൊണ്ടുവന്ന് തന്നതാണ്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. ഇതിൽ ഇതാ ഫസ്റ്റ് ഓഫ് ഓൾ കുറേ variety colour of eye shadows ഉണ്ട്. അതുപോലെ ഇതിൽ കുറേ ബ്ലഷ് ഉണ്ട്, അതേപോലെ തന്നെ ഹൈലൈറ്റേഴ്സ് ഉണ്ട്. ഇവിടെ കോണ്ടോറിങ്ങും സ്മോക്കി ഐസിനൊക്കെ പറ്റിയ സംഭവങ്ങളും പിന്നെ നമ്മുടെ ഐഷാഡോ കറക്റ്റിങ്സിനും എല്ലാം പറ്റിയ എല്ലാം ഒറ്റ ഇതിൽ വരുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു സംഭവമാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു ബുക്ക് പോലെ നല്ല രസമാണ് കാണാനായിട്ട്, അത് ഉണ്ടാവും. പിന്നെ എപ്പോഴും എൻ്റെ ബുക്സ് ബാഗിലൊരു ബുക്ക് ഉണ്ടാവും. ഞാൻ വായിക്കുന്ന ഏതെങ്കിലും ബുക്സ്, കാരണം യാത്രയിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഒന്നുകിൽ പാട്ട് കേൾക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ബുക്സ് വായിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ വാങ്ങിച്ച ഒരു ബുക്കാണിത്, മാതൃദിനങ്ങൾ തുലയട്ടെ ബൈ വാസു. ഒരു അടിപൊളി ബുക്കാണ്, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഏകദേശം ഞാൻ ഇങ്ങനെ വായിച്ചതാ ഇവിടെ ഒരു വായിച്ച് ഓൾറെഡി ഞാൻ വെച്ചിട്ടുണ്ട്, ബാക്കി കുറച്ചുകൂടി വായിക്കാനുണ്ട്. അപ്പൊ ആ ബുക്ക് എപ്പോഴും ഇങ്ങനെ കയ്യിൽ എവിടെയൊക്കെ പോകുമ്പോഴും ഇനിയിപ്പോൾ ഷൂട്ടിംഗ് ആണെങ്കിലും കുറച്ച് നേരം ബ്രേക്ക് ഒക്കെ ഉണ്ടാവുന്ന സമയത്തൊക്കെ ഇരുന്ന് വായിക്കാനൊക്കെ പറ്റുന്ന ഒരു നല്ല കിടിലൻ ബുക്കാണ്. അപ്പൊ അത് ഒരു ബുക്ക് എപ്പോഴും കയ്യിലുണ്ടാവും കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഫോണിന്റെ, എൻ്റെ ഐഫോൺ, ഒരു ഫോൺ ഉണ്ടാവും, അതാണ് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇതിൽ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ഐഫോണിന്റെ ഒരു കവറാണ്. ഇതെനിക്കൊരു ഇൻസ്റ്റാ പേജിൽ എനിക്ക് തന്നാ കേട്ടോ, എൻ്റെ ആഷിയുടെയും ഫോട്ടോസൊക്കെ വെച്ച് നല്ല ക്യൂട്ടായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടുണ്ട്. എപ്പോഴേലൊക്കെ ഇങ്ങനെ പൗച്ച് മാറ്റണമെങ്കിൽ മാറ്റാൻ വേണ്ടി ജസ്റ്റ് ഒരു പൗച്ച് എടുത്ത് കയ്യിൽ പിടിച്ചെന്നേ ഉള്ളൂ. ഇതെന്റെ സംഗത സഹചാരിയാണ്. മിനി ആയിട്ടുള്ള ഒരു വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഇതാണിത്. എന്താ ഇതിന്റെ പേര്?
സ്പീക്കർ.
സ്പീക്കറാണ് കേട്ടത്. കാരണം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ റീൽസ് എടുക്കാനൊക്കെ പാട്ട് കണക്ട് ചെയ്യാനും പിന്നെ പുറത്ത് വണ്ടിയിലൊക്കെ പോകുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് പവർഫുള്ളിൽ പാട്ട് കേൾക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മിനി ഇതാണിത്. ഭയങ്കര ക്യൂട്ടാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് പോക്കറ്റിലൊക്കെ വെച്ച് സിമ്പിളായിട്ട് കൊണ്ട് നടക്കാൻ വേണ്ടി പറ്റും. കുറച്ച് ഇത്തിരി എക്സ്പെൻസീവ് ആണെങ്കിൽ പോലും ആള് ഭയങ്കര വർത്താണ്, ആ കൊടുക്കുന്ന എമൗണ്ടിന് വർത്താണ്. അപ്പോൾ ഇത് എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ടൊക്കെ കേൾക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഓൾഡ് സോങ്, 90-ലെ നല്ല നല്ല പാട്ടുകൾ, മാപ്പിള സോങ്സുകളൊക്കെ കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇതാ എൻ്റെ ഐഫോണിൻ്റെ ചാർജർ, വെരി ഇമ്പോർട്ടൻ്റ് കാര്യം, അതും ഉണ്ടാവാറുണ്ട് എപ്പോഴും. പിന്നെ ഒരു മിനി മേക്കപ്പിന്റെ ബ്രഷുകളെല്ലാം വെച്ച ഒരു മിനി ബോക്സ് ആണ്. അത് എൻ്റെ കയ്യിൽ ഉണ്ടാവും എപ്പോഴും. കാരണം നമുക്ക് വലിയ ബ്രഷ് ഒന്നും കൊണ്ടുപോകാണ്ട് ഒറ്റ ബ്രഷിൽ നമുക്ക് എല്ലാ സംഭവങ്ങളും ഉള്ള ഒരു മിനി കിറ്റ് പോലത്തെ അതുണ്ടാവാറുണ്ട്. പിന്നെ കോമ്പ്, ഇതെപ്പോഴും കയ്യിലുണ്ടാവാറുണ്ട്. കാരണം നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ മുടിയൊക്കെ വാരാനൊക്കെ ആയിട്ട് എപ്പോഴും ഒരു കോമ്പ് ആവശ്യം. പിന്നെ എന്നോട് ഒത്തിരി പേര് ചോദിച്ചൊരു സംഭവമായിരുന്നു ജാസിയുടെ ലിപ്സ്റ്റിക്കിന് ഷെയ്ഡ് ഏതാന്നുള്ളത്. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് മാക്കിന്റെ ലിപ്സ്റ്റിക് ആണ് കേട്ടോ. മാക്കിന്റെ ഒരു ഭയങ്കര ന്യൂഡ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഷുഗറിന്റെ നല്ല അടിപൊളി ലിപ്സ്റ്റിക് ആണിത്. ഞാൻ എപ്പോഴും ലിപ് ലൈനർ യൂസ് ചെയ്യാറുണ്ട്. ലിപ്സ്റ്റിക് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഞാൻ ലിപ് ലൈനർ ഇട്ടിട്ടാണ് ലിപ്സ്റ്റിക് ഇടുക. അപ്പോൾ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും ചുണ്ടിന്. പിന്നെ ഒരുപാട് പേര് എന്നോട് ചോദിച്ച കാര്യമായിരുന്നു ജാസിന്റെ ലിപ്പിന്റെ ഒരു ടിന്റ്, അതായത് ഇത് ടിന്റ് അല്ല, ഒരു ലിപ് ഗ്ലോസ് ആണ്. പക്ഷെ വിത്ത് ലിപ്സ്റ്റിക്കിന്റെ കളറും കൂടി വരുന്ന ഒരു ഗ്ലോസ് ആണ്. കണ്ടോ, ഇത് ഭയങ്കര ഭംഗിയാണ്. എന്നോട് ഒത്തിരി പേര് ചോദിച്ചാണ് ഇത് എവിടുന്നാ വാങ്ങിച്ചെന്നൊക്കെ ഉള്ളത്. ഇത് ഞാൻ UAE വാങ്ങിച്ചാണ്. ഇത് നമ്മുടെ ബർബറിയുടെ ഒരു ബ്രാൻഡാണ്. അതിലെ rose glittering jelly lip balm ആണ് കേട്ടോ. ഇത് ഭയങ്കര സൂപ്പറാണ് സാധനം. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഫേവറേറ്റ് ആണ്. ഇത് തീരുമ്പോൾ തീരുമ്പോൾ ദുബായിൽ ഇപ്പോൾ പോകാൻ പറ്റാത്തതുകൊണ്ട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ അവരോട് ഞാനിത് ഫോട്ടോ അയച്ചിട്ട് അവരിത് വാങ്ങിച്ച് കൊണ്ട് തരാറുണ്ട്. പിന്നെ ഒരു പൗഡർ, സെറ്റിംഗ് പൗഡർ ഉണ്ടാവും. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഇത് ചിലപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഇത് ഫൗണ്ടേഷനൊക്കെ ഒന്നെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഫൗണ്ടേഷനെക്കാട്ടും കൂടുതൽ എനിക്കിഷ്ടം ഡെർമയാണ്. അപ്പം ഞാൻ ഒരു ഡെർമയുടെ സ്റ്റിക്ക്, നമ്മൾ കളർ ടോൺ അനുസരിച്ച് ഒരു ഡെർമ സ്റ്റിക്ക് എപ്പോഴും കയ്യിൽ വെക്കാറുണ്ട്. അപ്പം എൻ്റെ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് D64-ന്റെ ആണ്. ഭയങ്കര അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് നമുക്ക് അധികം ഭയങ്കര ഫിനിഷിംഗ് ആണ്. ഫേസിൽ ഒന്നും നമുക്ക് കറക്ഷൻ ചെയ്ത് കൊടുക്കണ്ട, ഇത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അടിപൊളി സാധനമാണ്. അപ്പം അത് എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. പിന്നെ ഒരു ലിപ് ബാം, കാരണം പെട്ടെന്ന് എൻ്റെ ചുണ്ട് ഡ്രൈ ആവാറുണ്ട്. അപ്പോൾ രാത്രിയൊക്കെ കിടക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കിടന്നാൽ മോർണിംഗ് നല്ല ഫ്രഷ് ആയിരിക്കും. അപ്പോൾ ലിപ് ബാം എപ്പോഴും കയ്യിൽ കരുതും. പിന്നെ ഒരു കുഞ്ഞ ബുക്കാണ്. ഇതിലാണ് എൻ്റെ ഇപ്പോൾ ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷൂട്ടിൻ്റെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ പ്ലാൻ ചെയ്യുന്ന ഒരു ഡയറി, കുഞ്ഞു ഡയറി. ഇത് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ഇന്ന സമയത്ത് ദിവസം ഇന്ന ടൈമിൽ ഇന്ന ഷൂട്ട് ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് എഴുതി വെക്കാനായിട്ടാണ് ഞാനിത് എപ്പോഴും കയ്യിൽ കരുതാറ്. പിന്നെ ഒരു ബ്രഷ് ഉണ്ട്, സെറ്റിംഗ് ബ്രഷാണിത്. പിന്നെ ഒരു പെന്ന്. പിന്നെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് പെർഫ്യൂംസ്. ഇതും ഒരു ചെറിയൊരു മിനി പെർഫ്യൂം ആണ്, റീമിസ് എന്ന് പറഞ്ഞിട്ടുള്ള നല്ല സ്മെല്ലാണ് ഇതിന്. ഒരു അറബിക് ആൻഡ് ഫ്രഞ്ച് മിക്സ് ആണ്. ഭയങ്കര വാവായിട്ടുള്ള സ്മെല്ലാണ്. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണിത്. അപ്പൊ അതെപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. ഇത് ഒറ്റ പഞ്ചടിച്ചാൽ മതി, ഭയങ്കര സ്മെല്ലാണ്. ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ ഇത്.
പിന്നെ അഫ്കോഴ്സ് തലവേദന ടാബ്ലറ്റ്. കാരണം എനിക്ക് പെട്ടെന്ന് തലവേദന ഉണ്ടാവാറുണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കഴിക്കാറില്ലെങ്കിൽ പോലും ഓവർ തലവേദനയൊക്കെ വരുമ്പോൾ നമുക്ക് ചെറിയ പൊട്ടെടുത്ത് കഴിഞ്ഞാൽ കഴിക്കും. ഓവറായിട്ട് ഞാൻ തലവേദനയ്ക്ക് മരുന്ന് കഴിച്ചിട്ട് തലവേദന മാറ്റാൻ വേണ്ടി ഒരിക്കലും ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല. കാരണം കുറച്ചൊക്കെ നമ്മൾ വേദന സഹിച്ചങ്ങ് മാറിയാൽ മതി. കാരണം അല്ലെങ്കിൽ കുറച്ച് ഓവറൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണത്. പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ ഇതിൻ്റെ ഇത് എന്താ ഹോർമോൺ ടാബ്ലറ്റ് ആണ്, 2 mgയുടെ. ഇത് എപ്പോഴും കയ്യിലൊന്ന് എൻ്റെ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. ഇത് ബാഗിൽ സ്റ്റോക്ക് വെക്കുന്നത് എവിടെയെങ്കിലൊക്കെ ധൃതിയിലൊക്കെ പോകുന്ന സമയത്ത് എടുക്കാൻ മറക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ എനിക്ക് ഇത് കണ്ടിന്യൂസ് കഴിക്കുന്നതാണ് ഞാൻ. അപ്പൊ എനിക്ക് ഒരു ദിവസം മറന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഒരു ദിവസം സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ കഴിക്കാം. പക്ഷെ എനിക്ക് എന്തോ ഡെയിലി ഇങ്ങനെ കഴിച്ചുകൊണ്ട് ഇത് കഴിക്കണം കഴിക്കണം എന്നുള്ളൊരു ടെൻഡൻസി എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഇനി അഥവാ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നാലും ബാഗിൽ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ബാഗാണ് എപ്പോഴും കൊണ്ടുപോകാറ്. അപ്പൊ കൊണ്ടുപോകുന്ന ബാഗിൽ എപ്പോഴും ഞാൻ ഇതൊന്ന് ഇങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഹോർമോൺ ടാബ്ലറ്റ് കേട്ടോ. അപ്പൊ അത് കയ്യിലുണ്ടാവും. പിന്നെ അഫ്കോഴ്സ് പെണ്ണുങ്ങളെല്ലാവരും ബാഗിലുണ്ടാകുന്ന പോലെ ഒരു ക്ലിപ്പ്, അതായത് പെട്ടെന്നൊക്കെ മുടിയൊന്ന് കെട്ടി വെക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ അങ്ങനെ വെക്കാനായിട്ടൊരു ക്ലിപ്പ് ഉണ്ട്. പിന്നെ ക്യാഷ് ഉണ്ടാവും. ക്യാഷ് ഞാൻ ഇപ്പോൾ ഗൂഗിൾ പേയും അതേപോലെ കാർഡൊക്കെ ആയതുകൊണ്ട് വലിയ വലിയ എമൗണ്ട് ഒന്നും കയ്യിൽ വെച്ചിട്ടില്ല. ഒരു 500 ഉണ്ട്, ഒരു 200 ഉണ്ട്. പിന്നെ കുറച്ച് കോയിൻസ്. ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഭയങ്കര സ്പേസുള്ള ഒരു ബാഗാണ്. എന്നാൽ ഒരുപാട് ഐറ്റംസ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഡ്രസ്സൊക്കെ ഇതിൽ വെക്കാം കേട്ടോ. അത്രയും സാധനങ്ങൾ കൊള്ളുന്ന ഒരു ബാഗാണ്. അപ്പൊ ഇത്രയും സംഭവം മാത്രമേ ഞാനിപ്പോ എൻ്റെ ബാഗിൽ കരുതാറുള്ളൂ. പിന്നെ ഇതാ പുറത്തൊരു സാനിറ്ററി ഇതുണ്ട്, നമ്മുടെ
സാനിറ്റൈസർ.
സാനിറ്റൈസർ ഉണ്ടാവും എപ്പോഴും. അതിങ്ങനെ കയ്യിൽ ആക്കിയിട്ട് വഴിയിലൊക്കെ പോകുമ്പോൾ ഇതാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഹാൻഡ് ക്രീം ഒക്കെ എപ്പോഴെങ്കിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ എപ്പോഴും യൂസ് ഒന്നും ചെയ്യാറില്ല. അപ്പൊ ഇതൊക്കെ ഇതാണ് എൻ്റെ ബാഗിൽ ഉള്ളത്. അപ്പോൾ ഇതിൽ എനിക്ക് ഒരിക്കലും അഫ്കോഴ്സ് ആയിട്ട് എനിക്ക് ഇത് എന്താ പറയാ, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു ഒരു മൂന്ന് സാധനങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ, ഒന്ന് അഫ്കോഴ്സ് എൻ്റെ ഫോൺ എനിക്ക് എപ്പോഴും ചാർജ് ചെയ്യണം.
നിർബന്ധമുള്ള സാധനം.
അപ്പൊ ചാർജർ എന്തായാലും എനിക്ക് വേണം. പിന്നെ എനിക്ക് വേണ്ടത് എൻ്റെ സൺ പ്രൊട്ടക്ഷൻ ക്രീമാണ്. രണ്ടെണ്ണമായി. പിന്നെ എനിക്ക് വേണ്ടത് ഇതാ ഒരു ഏതെങ്കിലും ഒരു ലിപ് ഷെയ്ഡ്. ഈ ഒരു മൂന്ന് സാധനമാണ് ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്, വേറെ ഒന്നും എനിക്ക് വേണമെന്നില്ല. അപ്പോൾ ഈ മൂന്ന് സാധനമാണ് ഇതാക്കാനുള്ളത്. ഇനിയിപ്പോ ഇതിൽ നിന്ന് ഒരു സാധനം ഒഴിവാക്കണം എന്ന് ഒരു മൂന്ന് സാധനം ഇതിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഒഴിവാക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഇത് വേണമെങ്കിൽ ഒഴിവാക്കാം, ഇതും വേണമെങ്കിൽ ഒഴിവാക്കാം. പിന്നെ ഈ തലവേണ ടാബ്ലറ്റ്. ഈ മൂന്ന് സാധനങ്ങൾ അതിൽ ഒഴിവാക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഈ മൂന്ന് സാധനങ്ങളായിരിക്കും. ബാക്കിയുള്ളതൊക്കെ എനിക്ക് എൻ്റെ കൂടെ എപ്പോഴും വേണം. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരിക്കുന്നു. പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye. This is Jasi Ashi official YouTube channel. Tata.